ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുള്ള ഡിവൈൻ ഗൈഡൻസ് ആണ്. നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ട ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്, കളക്റ്റീവ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോൾ കേ ഇത് ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കണം എന്ന് ദൈവം തീരുമാനിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങളിത് കേൾക്കുള്ളൂ. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ട മെസ്സേജ്. King of Cups, Lovers card വന്നിട്ടുണ്ട്. Page of Swords, Five of Pentacle ആണ് ഒരു ബോട്ടം വന്നിട്ടുള്ളത് ഇതിൻ്റെ. നമുക്കിതിൽ നോക്കാം എന്താണ്. Three of Cups, solar plexus, fulfillment of wishes, moving on, emotional withdrawal, Nine of Swords, Eight of Cups. Positive movement forward വന്നിട്ടുണ്ട്.
Spear, casket, gavel, whale, January, fan, incense, tent, rabbit, dolphin വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യമാണ് അത്. ആദ്യം തന്നെ ഒരു വെയിറ്റിംഗ് എനർജിയാണ് വന്നത്. നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിൽ പല ആൾക്കാരും ചിലപ്പോൾ നമ്മളുടെ കാര്യത്തിനുപരി മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത് തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്നാണ്. മറ്റുള്ളവർക്ക് കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട എന്നുള്ളതല്ല. കാരണം ഈ ഒരു വെയിറ്റിംഗ് എനർജി ഈ എംപ്രസും കൂടെ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പം നമുക്ക് നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച ആ ഒരു കാര്യം ശരിയാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ആ ഒരു എഫേർട്ട് എടുക്കാതിരിക്കുന്നു എന്നാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതെ എന്തോ കാര്യത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അതിൽ ആ ആ ഓപ്പോസിറ്റുള്ള ഒരു കാര്യം ശരിയാകാത്തതിൽ നിങ്ങൾ ശരിക്കും വിഷമിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സ് ആണ്, നിരാശയാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ടെൻസ്ഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക.
അപ്പം നമുക്ക് സാഹചര്യങ്ങളെ അനുകൂലമാക്കാൻ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ചെയ്യാതെ ഇരിക്കുന്നു നിങ്ങൾ എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണമായും ചെയ്തിട്ട് മറ്റൊരാളുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ചെയ്യണം എന്നാണ്. കിങ് ഓഫ് കപ്സ് ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നാണ് ഈ ഡിവൈൻ പറയുന്നത്. പിന്നെ ഇതിലൊരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഈ വെയിറ്റ് ചെയ്യുന്നത് അവരുടെ ഒരു പാർട്ട്ണറെ ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അത് ചിലപ്പോൾ ലവറായിരിക്കാം, ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മാറി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകാനാണ് ഡിവൈൻ ഇന്ന് നിങ്ങളോട് നിങ്ങൾക്ക് അഡ്വൈസ്, ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുക. കാരണം സൺ കാർഡാണ് വന്നിട്ടുള്ളത്. സൺ കാർഡും പേജ് ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ മതി എന്നുള്ളതാണ്. ഇത് വേറെ ആരും തന്നെ വേണ്ട. നിങ്ങൾക്കൊരു കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് അതിന് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്, സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനും ചെയ്യാനും പറ്റുന്ന ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് വേറൊരു സാഹചര്യം ശരിയാകാൻ, അല്ലെങ്കിൽ വേറെ വേറൊരു വ്യക്തി വന്ന് അത് ശരിയാക്കി തരാൻ നിങ്ങൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഡിവൈൻ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അത്രയും ഒരു ഊർജ്ജസ്വലത ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. ശരിക്കും ഇപ്പോൾ നമുക്കും മാത്രമല്ല ലോകം മുഴുവൻ പ്രകാശം കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ ചിലപ്പോൾ ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇതിൽ കൂടുതൽ ആൾക്കാരും എന്തെങ്കിലും തരത്തിലുള്ള സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് ആ ഒരു സർവീസാണ് പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവരെ സേവിക്കുക. അത് ചിലപ്പോൾ ഹീലിംഗ് ആകാം, ചിലപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അത് നിങ്ങളുടെ അതായിരിക്കും നിങ്ങളുടെ ലൈഫ് പർപ്പസ്. നിങ്ങൾ അത് ചെയ്യാതെ നിങ്ങൾ ഒരു കാര്യവും വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ വിചാരിക്കുന്നു ഈ ഒരു കാര്യം അനുകൂലമായാൽ മാത്രമേ ഞാൻ ഇതിൽ മുന്നോട്ട് പോകുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി, നയൻ ഓഫ് വാൻസും നയൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അത് ഒരു വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഉറക്കം പോലും ഇല്ല. നിങ്ങളുടെ പർപ്പസൊക്കെ നിങ്ങൾ മറന്നുപോയി, നിങ്ങളുടെ സാഹചര്യമൊക്കെ നിങ്ങൾ മറന്നുപോയി, നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ചില ആൾക്കാർ കുറച്ചൊന്ന് മുന്നോട്ടേക്ക് പോകും, ഒരടി മുന്നോട്ടേക്ക് പോകുമെങ്കിൽ അവർ രണ്ടടി പിറകോട്ടേക്ക് വരും എന്നാണ് കാണുന്നത്. ഒരു ഒരു ചില സമയത്ത് ഒരു ആവേശത്തിൽ അവർ ഇതൊക്കെ കളഞ്ഞിട്ട് വീണ്ടും മുന്നോട്ടേക്ക് പോകണമെന്ന് ശ്രമിക്കും. പക്ഷെ രണ്ട് ദിവസം മാത്രം നിങ്ങൾ ആ ഒരു എനർജിയിൽ ഇരുന്നിട്ട് വീണ്ടും രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ പുറകോട്ടേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്.
നിങ്ങൾ ആക്ഷൻ എടുക്കണം, നിങ്ങൾ ആക്റ്റീവ് ആകണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ സെലിബ്രേഷൻ നിങ്ങൾക്ക് മാത്രമേ തിരിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തുക, സന്തോഷങ്ങളൊക്കെ സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ്. സോളാർ പ്ലെക്സസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സോളാർ പ്ലെക്സസ് ചക്രയിൽ ഉള്ള എന്തെങ്കിലും ബ്ലോക്കാണ് നിങ്ങളെ ആക്റ്റീവ് ആക്കാത്തതെങ്കിൽ നിങ്ങൾ സോളാർ പ്ലെക്സസ് ചക്ര ഒന്ന് ക്ലെൻസ് ചെയ്യുക, അവിടെ എനർജൈസ് ചെയ്യുക. നിങ്ങൾ ചക്ര മെഡിറ്റേ മെഡിറ്റേഷൻ കൃത്യമായിട്ടും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ആഗ്രഹങ്ങൾ ഡിവൈൻ നടത്തി തരുന്നുണ്ട്. അതിന് ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും നടക്കും. പിന്നെ മൂവിങ് ഓൺ, നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോകാനാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും പുറകോട്ട് വരരുത്. നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം. പിന്നെ ഇതിൽ ശരിക്കും ഒരു ഇമോഷണൽ ട്രാവൽ ഒരു എയ്റ്റ് ഓഫ് കപ്സ് ആണ് നിങ്ങൾക്ക്, ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ജീവിതത്തിൽ നിരാശ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ചില വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം. ചില എന്തോ ഒരു നഷ്ടബോധത്തിൽ നമുക്ക് എന്തെങ്കിലും നഷ്ടം വരുമ്പോഴാണല്ലോ ശരിക്കും ഒരു പെയിൻ വരുന്നത്, അതിനെക്കുറിച്ച് ഓർത്ത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ കാര്യം ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര പെയിനാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ പൂർണ്ണമായും വിട്ടേക്കുക. പിന്നെ ചില ആൾക്കാർ ഇതിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, നമ്മളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട്. അപ്പോൾ ചില ആൾക്കാരുണ്ട് നമ്മളെ ഫോൺ വിളിക്കുന്ന ആൾക്കാർ, നമ്മളുടെ ഫ്രണ്ട്സ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അവർ നമ്മളെ വിളിക്കുന്നത് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്, അവർ ഫ്രീ ആയിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടാണ്. പക്ഷെ നിങ്ങൾ അവർ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും എന്നുള്ളൊരു ചിന്തയുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ അവർക്കൊക്കെ കൂടുതൽ സമയം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതൊരു ഫോണിൻ്റെ കാര്യം മാത്രമല്ല, വിളിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. പല കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അമിത പ്രാധാന്യം കൊടുക്കുന്ന കുറേയധികം ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല കാര്യങ്ങളും അത് പെൻഡിങ് ആക്കേണ്ടി വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പെൻഡിങ് ആകുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഡിവൈൻ പറയുന്നത്, മറ്റുള്ളവർ അവരുടെ കാര്യങ്ങൾക്കെല്ലാം സമയം കണ്ടെത്തി അവരുടെ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിട്ടാണ് നിങ്ങളെ സമീപിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കാൻ. ഹെൽപ്പ് ചെയ്യരുത് എന്നല്ല, പക്ഷേ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാതെ അത് പെൻഡിങ് മാറ്റി വെച്ചിട്ട് ഓവറായിട്ടുള്ളൊരു ഹെൽപ്പിങ്ങോ എന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും അവരോടൊന്ന് സംസാരിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒന്ന് മാറ്റുക, നിങ്ങളുടെ കാര്യം പ്രോപ്പറായിട്ട് ചെയ്യുക, എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, എന്തുവേണോ ചെയ്യാം. ഇത് നിങ്ങൾ കുറേ പെൻഡിങ് ആകുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇതിൽ പിന്നെ നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ശരിക്കും നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പെയിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തൽക്കാ താൽക്കാലികമായിട്ടുള്ളതാണ്. ഈ ഒരു പെയിൻ, നിങ്ങൾക്ക് കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യം നിങ്ങൾ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് മാത്രമുള്ളതാണ്. പിന്നെ ഇതിൽ കാസ്ക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായും പോകാം, ചില ആൾക്കാർ ചില സിറ്റുവേഷൻ എൻഡാകാം. അപ്പോൾ അത് ആ ഒരു സമയമാണ്. അപ്പോൾ ഒരു സിറ്റുവേഷൻ എൻഡായി നിങ്ങൾക്കൊരു നല്ല ബിഗിനിങ് ആണ് ഈ സൺ കാർഡ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ബന്ധമാണെങ്കിൽ ആ ബന്ധം നിങ്ങളിൽ നിന്ന് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. ഒന്നും ഇങ്ങനെ അതിൽ കടിച്ചു തൂങ്ങിക്കിടക്കരുത്. നമുക്ക് നമ്മളുടെ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു നമുക്ക് എന്തെങ്കിലും പ്രയോറിറ്റി തരുന്ന ആൾക്കാർക്കാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ഒരു തരത്തിലുള്ള നമുക്കൊരു ഇതും ഇല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കരുത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം ആ ചില കാര്യങ്ങളിലാക്കി, കാരണം സണ്ണാണ്. അപ്പം നിങ്ങളുടെ സൂര്യൻ എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണ്. അത് മാത്രം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പ്രകാശമുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങളവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം വിട്ട് കളയാനാണ് പറയുന്നത്. അപ്പം ഈ ഒരു സമയം ആ ഒരു കാര്യം നിങ്ങൾ മാറ്റി വയ്ക്കുക. അപ്പോൾ ചിലപ്പോൾ ആ ഒരു സാഹചര്യം എൻഡാകും. ചില സമയം ചില ആൾക്കാർക്ക് അതൊരു സാഹചര്യമാണെങ്കിൽ ആ ഒരു സാഹചര്യം എൻഡാകാൻ പോകുന്നു. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്നും ചില വ്യക്തികൾ പൂർണ്ണമായും പുറത്തേക്ക് പോകുന്നു. ഇപ്പോഴത്തേക്കെങ്കിലും ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ നിങ്ങളിലേക്ക് നിന്ന് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പോകും എന്നുള്ളൊരു വിഷമം വിചാരിച്ചായിരിക്കും നിങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. അത് നിങ്ങൾക്കത് വിട്ടുകളയാനേ താല്പര്യമില്ല. ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണെങ്കിലും അത് നിങ്ങളിൽ വേണമെന്ന് നിങ്ങൾ അമിതമായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം തൽക്കാലത്തേക്ക് വേണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് ഡിവൈൻ്റെ അഡ്വൈസ്. പിന്നെ ജാനുവരി മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജാനുവരി മന്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉള്ളത് അത് ജാനുവരി മന്തിലായിരിക്കും നടക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പം ആ ജനുവരി മന്തിൽ നിങ്ങൾക്കൊരു വിവാഹം നടക്കാനോ അല്ലെങ്കിൽ ഹൗസ് വാമിങ് നടക്കാനോ ഒക്കെ സാധ്യതയുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്.
പീസ് ആൻഡ് ഹാർമണിയാണ്. അപ്പം നിങ്ങൾ ഈ സാഹചര്യം ഒന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങൾക്കത് വീണ്ടും വേണമെന്ന് വിചാരിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ലൈഫിൽ പീസ് ആൻഡ് ഹാർമണിയാണ് വരുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം മാത്രമായിരിക്കും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ആ ഒരു കാര്യം എന്താണോ, ചിലർക്ക് ചില ആൾക്കാർക്ക് അതൊരു പ്രണയമാണ്. കാരണം ഇത് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അതൊരു പ്രണയമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആ ഒരു സാഹചര്യം നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുക എന്നാണ്. ഇത് ടെമ്പററി സിറ്റുവേഷനാണ്. ഇത് ഒരുപാട് നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമല്ല, ഇത് ടെമ്പററി ആണെന്നാണ് പറയുന്നത്. പിന്നെ റാബിറ്റ് വന്നിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർക്ക് ഒരു ആ വ്യക്തിയോടൊരു ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതൽ ഉള്ള ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. ആ ഒരു കാര്യം തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വയ്ക്കുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് നന്മയല്ല കൊണ്ടുവരുന്നത്. ആ ആ ആളിനോടുള്ള ചില, ഇത് സ്പെസിഫിക് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു മെസ്സേജാണ്. ഒരു വ്യക്തിയോടുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആണെങ്കിൽ അത് നിങ്ങൾക്ക് നന്മയല്ല കൊണ്ടുവരുന്നത് എന്ന് കാണുന്നുണ്ട്. ഡോൾഫിനാണ്. ശരിക്കും നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ഗെയിനാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഫിനാൻഷ്യൽ ഗെയിനാണ് വരുന്നത്. നിങ്ങൾ ഫിനാൻസ് ആണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിന്, ഇത് പാസ്റ്റിലെ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ ആ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിന് ഇപ്പം നിങ്ങൾക്ക് ഇത് കിട്ടുന്നു, പൈസ കിട്ടുന്നു, ഫിനാൻസ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് ആണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോവുക, നിങ്ങൾ മുന്നേ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആണ് വരാൻ പോകുന്നത്. എന്ത് കാര്യമാണോ ഇപ്പം നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, ആ ഒരു വ്യക്തിയെയോ ആ സാഹചര്യമോ നിങ്ങൾക്കിപ്പം വേണ്ടതല്ല എന്നുള്ളതാണ്. ആ വ്യക്തി ചില ഇത് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗേവൽ വന്നിട്ടുണ്ട്, ഇൻവോൾവ്മെന്റ് വിത്ത് the law. ചില ആൾക്കാർ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതും നിങ്ങൾക്ക് സക്സസ്സിലാണ് വരുന്നത്. പക്ഷെ ആ ഒരു ആ ഒരു ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് വേറെന്തെങ്കിലും കാര്യം ചിന്തിക്കാമെന്നോ പ്രവർത്തിക്കാമെന്നോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇത് കേസുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഗതി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളതിനെ വിധിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ വിധി വന്നതിന് ശേഷം ബാക്കി ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് മാറ്റി വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, മാറ്റി വെക്കരുത് എന്നുള്ളതാണ്. അത് വരുന്നത് വരട്ടെ എന്നുള്ളതാണ്. കാരണം ഒരു സിറ്റുവേഷൻ എന്തായാലും എൻഡ് ആകാൻ പോകുന്നു എന്നുള്ളതാണ്.
ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു, ചില സാഹചര്യം എൻഡാകാൻ പോകുന്നു. അത് ചിലപ്പോൾ എത്ര നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് വിചാരിച്ചിരുന്നാലും, അത് ഇപ്പം നിങ്ങൾക്ക് എത്ര വിട്ടുകൊടുക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചാലും ചില ആൾക്കാർ നിങ്ങൾക്ക് ഫേവറൽ ഉള്ളതല്ലെങ്കിൽ, നിങ്ങ നിങ്ങളുടെ നിങ്ങൾക്കത് നന്മയല്ലെന്നുണ്ടെങ്കിൽ അത് ദൈവം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും എടുത്തു മാറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക ആദ്യം. അത് വെയിറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തതായിരിക്കാം. ഇതുവരെയും ഇതിനൊരു ഒരു എൻഡ് ഇല്ലാതെ ഇരുന്നതാണെങ്കിൽ അത് ആ ഒരു കാര്യം എൻഡ് ആകുന്നു. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം എൻഡ് ആക്കാത്തത് കൊണ്ടായിരിക്കാം പുതിയൊരു നല്ല കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാത്തത്. നിങ്ങളത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് പുതിയൊരു കാര്യം വരാ, അത് തന്നെ വേണം എന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ അതല്ല നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ദൈവം അത് എൻഡ് ആക്കാനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അത് ദൈവമായിട്ട് തന്നെ എൻഡ് ആക്കും. അത് ചിലപ്പോൾ വ്യക്തിയായാലും ചില സാഹചര്യങ്ങളായാലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് അത് മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ചേരുന്നത് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.